അങ്ങനെ സഞ്ജു സ്വപ്നയെ അവന്റെ വലയിലാക്കാൻ ശ്രമിക്കുകയാണ്. മഞ്ജു വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇയാളെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണൊരു വഴി എന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ അവൾ ബാഗിൽ നിന്നും ഒരു സ്പ്രേ എടുത്തിട്ട് സഞ്ജുവിനോട് പറയണം, സഞ്ജു കുടിച്ചിട്ടുണ്ടല്ലേ, ആ വായനാറ്റം മറക്കാൻ വേണ്ടിയിട്ട് ഈ സ്പ്രേ എടുത്ത് വായിലടയ്ക്കാൻ നല്ല മൗത്ത് ഫ്രഷ്നറാണ് എന്ന് പറയാൻ കേട്ടോ. ഇത് കാണുമ്പോൾ സഞ്ജു പറയുന്നുണ്ട്, അപ്പോൾ നീ എല്ലാത്തിനും ഒരുങ്ങിയാണല്ലേ വന്നത് കൊച്ചു കള്ളി എന്നൊക്കെ പറഞ്ഞ് ആ സ്പ്രേ വാങ്ങിയിട്ട് നന്നായിട്ട് വായിലിട്ട് അടിക്കാൻ കേട്ടോ. അല്പസമയം കഴിഞ്ഞതും അവന് വായ നേറിയിട്ട് ആ എന്ന് പറഞ്ഞ് കരയാണ്. അപ്പോൾ സ്വപ്ന അത് വാങ്ങിയിട്ട് പറയും, എന്ത് പറ്റി, ഞാൻ നോക്കട്ടെ, ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ നോക്കുകയാണ്. അയ്യോ, ഞാൻ മൗത്ത് ഫ്രഷ്നറാണെന്ന് കരുതി പെപ്പർ സ്പ്രേ ആണ് സഞ്ജുവിന് തന്നത്, സോറി എന്നൊക്കെ പറയാണ്. അവന് അത് വാങ്ങി എറിയാണ് കേട്ടോ, നിന്റെ ഒരു പെപ്പർ സ്പ്രേ എന്ന് പറഞ്ഞിട്ട്. അയ്യോ, എൻ്റെ വായ കത്തി കളഞ്ഞ് എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആർക്കാണ്. അപ്പോൾ സ്വപ്ന പറയാം, തണുത്ത വെള്ളം കുടിച്ചാൽ മാറും, ഞാൻ വേഗം കൊണ്ടുവരാം എന്ന് പറയും. എങ്കിൽ വേഗം പോയി എടുത്ത് വാടി എന്ന് പറയാൻ കേട്ടോ സഞ്ജു. അങ്ങനെ സ്വപ്ന വെള്ളം എടുക്കാൻ പോവാണ്. എന്നിട്ട് അവൾ മാറി നിന്ന് ഇവന്റെ ഈ വേദന കണ്ട് ആസ്വദിക്കാൻ കേട്ടോ. ഓ, ഇതിന്റെ മനസ്സിലിപ്പോൾ എന്തായാലും കൊള്ളാം, എന്തായാലും നീ നന്നായിട്ടൊന്ന് വേദന എന്താണെന്ന് അനുഭവിക്കുക, അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം തരൂ എന്ന് പറഞ്ഞ് അവൾ മാറി നിന്ന് നോക്കുകയാണ് കേട്ടോ. സ്വപ്ന എന്ന് പറഞ്ഞ് അവൻ വിളിക്കുക. അങ്ങനെ അവസാനം അവൾ തണുത്ത വെള്ളം കൊണ്ടുവന്ന് കൊടുക്കുക. വെള്ളം കുടിക്കതും അവൻ തുടരെ തുടരെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നീർന്നു എന്നൊക്കെ പറഞ്ഞ് കരയാൻ കേട്ടോ. ഇതൊക്കെ കണ്ട് സ്വപ്ന ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഗിരിയുടെ വീടാണ് കേട്ടോ. അവിടെ മഞ്ജു ഫയലുകളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു.
അപ്പോൾ ഗിരി അങ്ങോട്ട് കയറി വന്നിട്ട് ഡോർ അടക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് പറയുന്നത്, അതെ, ഇന്ന് ഞാൻ മഹിമയെ കണ്ടിരുന്നു. അവളുടെ ഭീഷണിപ്പെടുത്തലും ഉപദേശിക്കലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല കേട്ടോ.
നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് പറഞ്ഞൂടെ, വെറുതെ ഇങ്ങനെ ഗുണ്ടകളെ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഗിരി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടോ മഞ്ജു അതൊന്നും മൈൻഡ് ചെയ്യാതെ തിരക്കിട്ട് ഫയൽ നോക്കാൻ കേട്ടോ. അപ്പോൾ ഗിരി അടുത്ത് ചെന്നിരുന്നിട്ട് പറയുന്നത്, ഇനി എന്തെങ്കിലും പറയാം, വഴക്ക് പറഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടൻ നീ എന്ത് പറഞ്ഞാലും വഴക്ക് കൂടാൻ എനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ ഫയലെടുത്തിട്ട് അലമാറയിൽ വെക്കുകയാണ് കേട്ടോ. വീണ്ടും ഗിരി ഓരോ കാര്യങ്ങൾ പറയാൻ കേട്ടോ മഞ്ജുവിനോട്. ഒരു കാര്യം ഗിരിയേട്ടൻ ആലോചിക്കണം, ഗിരിയേട്ടൻ ഈ ചെയ്യുന്നതെല്ലാം ഗോപാൽജിയോടുള്ള കടപ്പാട് കൊണ്ടാണ്. പക്ഷെ അത് കാരണം നഷ്ടപ്പെടുന്നത് ഒരു കുറ്റക്കാരനെയാണ്. സഞ്ജു ഇനി അങ്ങോട്ട് ചെയ്യാൻ പോകുന്ന എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ഉത്തരവാദി ഗിരിയേട്ടൻ മാത്രമാണ്.
അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഇനി അവൻ്റെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടാകില്ല, അതിനുള്ള മരുന്നെല്ലാം ഞാൻ അവന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടൻ അവനെ പിടിച്ചടിച്ചാലും അവൻ ഒരു മാറാൻ പോകുന്നില്ല. ഗിരിയേട്ടൻ്റെ മുന്നിൽ നിന്ന് ഒരു പക്ഷേ അവനൊന്നും ചെയ്യില്ലായിരിക്കും.
പക്ഷേ ഗിരിയേട്ടൻ അറിയാതെ അവൻ ഇനിയും ഇത് തുടരുകയും ചെയ്യും. സഞ്ജയെ പോലുള്ളവർക്ക് ഇതൊരു ലഹരിയാണ്. അങ്ങനെ പെട്ടെന്നൊന്നും അവന് അതിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരുത്തിനെയാണ് ഗിരിയേട്ടൻ ഇപ്പോൾ രക്ഷിച്ചത്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഞാൻ അവനെ രക്ഷിച്ചതിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. എനിക്ക് തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഇടപെടുന്നത് ഞാൻ അതുകൊണ്ടാണ് എന്ന് കരുതി നീ നിന്റെ സത്യസന്ധമായിട്ട് തന്നെ ജോലി ചെയ്യുക. നിന്റെ ജോലിയിൽ ഞാനും എൻ്റെ ജോലിയിൽ നീയും ഇടപെടാതിരുന്നാൽ മതി. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോകാൻ ശ്രമിക്കും. ഗിരി അവളെ തടയാണ്. മഞ്ജു, ഞാൻ എന്ത് പറഞ്ഞാലും നിന്റെ വിഷമങ്ങൾ തീരും, ഞാൻ ഏത്തമിടട്ടെ എന്ന് പറഞ്ഞ് അവൻ ഏത്തമിടട്ടെ. ഇത് കണ്ട് മഞ്ജു ചിരിക്കുകയാണ്. പുറത്ത് റൂമിന്റെ അരികിലൂടെ വരുന്ന കുഞ്ഞാറ്റ സഞ്ജു 1 2 എന്ന് പറഞ്ഞ് ഏത്തമിടുന്ന സൗണ്ടായിട്ട് കേൾക്കും. ഇത് കേട്ടതും അവൾ ഡോറിനടുത്ത് വന്ന് നിൽക്കുക. അപ്പോൾ മഞ്ജു നിർത്ത് എന്ന് പറയാണ്ട് ഗിരിയോട്. അങ്ങനെ ഗിരി അത് നിർത്തുകയും മഞ്ജുവിനെ അവന്റെ അടുത്തേക്ക് ചേർത്ത് പിടിക്കുകയും ചെയ്യാൻ. പിന്നീട് അവരുള്ള കുറച്ച് റൊമാൻസ് സീനുകളാണ് കാണിക്കുന്നത്. ഇതിനിടയിൽ കുഞ്ഞാറ്റ ശ്രദ്ധിക്കുന്നതിനിടയിൽ അവൻ അവരുടെ കൈ എന്തോ തട്ടിയിട്ട് സൗണ്ട് ഉണ്ടാവുന്നുണ്ട് ഡോറിൽ. അപ്പോൾ ഗിരി അത് കേൾക്കുകയാണ്.
അപ്പോൾ ഗിരി പതിയെ ചെന്നിട്ട് ഡോർ തുറക്കുകയാണ് കേട്ടോ. ഡോറിനോട് ചാരി നിന്ന കുഞ്ഞാറ്റ അമ്മച്ചി എന്ന് പറഞ്ഞ് നിലത്ത് വീഴുകയാണ്. എന്നിട്ട് അവൾ അവിടെ കിടന്ന് ചിരിക്കുകയാണ്. അറിയാതെ ഇതുവഴി പോയപ്പോൾ വഴി തെറ്റി വന്നതാണ്. പിന്നീട് പറയുന്നുണ്ട്, അതെ ഞാൻ നിങ്ങൾ ഉറങ്ങിയോ എന്ന് നോക്കാൻ വന്നത്, ഉറങ്ങിയില്ല അല്ലേ എന്നും പറഞ്ഞ് കുഞ്ഞാറ്റ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഗിരി അവിടെ അവളെ തുറിച്ച് നോക്കിയാണ്ടേ ഇരിക്കുകയായിരുന്നു. അവർ പോയതിനു ശേഷം വീണ്ടും ഡോർ അടയ്ക്കുകയാണ് കേട്ടോ ഗിരി. അങ്ങനെ ഗിരിയും മഞ്ജുവും കൂടി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അവർ ശരിക്കും പേടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത കാലത്തൊന്നും ഒളിഞ്ഞു നോക്കാൻ വേണ്ടി ഈ റൂമിന്റെ പരിസരത്തേക്ക് വരില്ല എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. വീണ്ടും ഗിരി മഞ്ജുവിന്റെ അടുത്തേക്ക് അടുത്ത് കൂടുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു എനിക്ക് കുറച്ച് ഫലം കൂടി നോക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഗിരി അവരിൽ നിന്ന് തള്ളി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗിരി പുറത്തേക്ക് പോവാണ് കേട്ടോ ടൗണിലേക്ക്. അപ്പോൾ ഭാനുമതി അമ്മ വിളിച്ചിട്ട് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവരാൻ പറയാണ്. കൂടുതൽ സ്വപ്ന അടുത്തുനിന്ന് പറയുന്നുണ്ട് അവൾക്ക് ചോക്ലേറ്റ് വേണമെന്ന്. അതൊന്നും വേണ്ട എന്ന് ഭാനുമതി അമ്മ പറയുമ്പോൾ അവൾ പ്രശ്നമുണ്ടാക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരി പറയുന്നുണ്ട് ഇനി അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട, ഞാൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ പോക്കറ്റിലേക്ക് ഫോൺ ഇടാൻ സമയം അവൻ മഞ്ജുവിന്റെ കാര്യം ആലോചിക്കാൻ. അങ്ങനെ മഞ്ജുവിനെ വിളിക്കുകയായിരുന്നു. മഞ്ജു സ്റ്റേഷനിലായിരുന്നു കേട്ടോ. മഞ്ജു ഞാൻ ടൗണിലേക്ക് പോവുകയാണ്, നിനക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ പറ എന്ന് പറയാണ്. മഞ്ജു ചോദിക്കുന്നുണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും ഗിരിയേട്ടൻ വാങ്ങിച്ചു തരുമോ? അപ്പോൾ ഗിരി പറയുന്നുണ്ട് നീ എന്തായാലും ആദ്യം സാധനം പറ, ഞാൻ നോക്കട്ടെ എന്ന് പറയാണ്. എന്നിട്ട് മഞ്ജു പറയുന്നുണ്ട് എനിക്ക് ഒരു മിഞ്ചി മതിയെന്ന്. ഇത് കേൾക്കുമ്പോൾ ഗിരി പറയും അതെന്തിനാ ഒന്നാക്കുന്ന, ഞാൻ 1 കിലോ ഇഞ്ചി വാങ്ങിച്ചു വരാം. വീണ്ടും മഞ്ജു പറയുന്നുണ്ട് ഇഞ്ചിയല്ലേ ഗിരിയേട്ടാ, മിഞ്ചി. അതെന്താണെന്ന് ഗിരിയേട്ടനെ അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. ഗിരിക്ക് അറിയുന്നില്ലെങ്കിലും അവൻ ആ പിന്നെ പിന്നെ എനിക്കറിയാം, അത് വില കൂടിയത് വേണോ കുറഞ്ഞത് വേണോ എന്ന് ചോദിക്കുകയാണ്. മഞ്ജു പറയുന്നുണ്ട് കുറഞ്ഞത് മതിയെന്ന്. അങ്ങനെ ഗിരി ഒക്കെ ഞാൻ വാങ്ങാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. പിന്നീട് അവൻ ആലോചിക്കുന്നുണ്ട് മിഞ്ചിയോ അതെന്താ സാധനം, എന്തായാലും കടയിൽ പോയി നോക്കാം എന്ന് പറയാൻ കേട്ടോ. മഞ്ജു ഫോൺ കട്ട് ചെയ്യുമ്പോൾ പിന്നിൽ നിൽക്കുന്ന SI വന്ന് ചോദിക്കുന്നുണ്ട് ഗിരിയാണല്ലേ വിളിച്ചത്, എന്താ മോളെ ഈ മിഞ്ചി എന്ന് പറയുന്ന സാധനം? അപ്പോൾ മഞ്ജു പറയുന്നുണ്ട് അത് കല്യാണം കഴിഞ്ഞ സ്ത്രീകൾ കാലിലെ വിരലിടുന്ന ഒരു റിങ്ങാണ്. ഓ അതാണോ, അപ്പം ഗിരിക്ക് അതെല്ലാം അറിയാമല്ലേ? മനസ്സിലായിട്ടൊന്നുമില്ല, പക്ഷെ അതൊന്നും സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞ് അവൾ ചിരിക്കുകയാണ് കേട്ടോ. ഇനി എന്താണാവോ വാങ്ങിച്ചു വരാൻ പോകുന്നത് എന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്നത് ഗിരി മിഞ്ചി എന്താണ് തെരഞ്ഞുള്ള യാത്രയിലാണ് ട്ടോ. മഞ്ജു വിളിക്കുന്നുണ്ട് ഗിരിയേട്ടാ മിഞ്ചി കിട്ടിയോ, ഞാൻ വീട്ടിലേക്ക് എത്താറായി. ഗിരി പറയുന്നുണ്ട് പിന്നെ മിഞ്ചി ഞാൻ വാങ്ങാൻ നിൽക്കുകയല്ലേ. ഗിരി ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്, മിഞ്ചിയുമായിട്ട് ഞാൻ ഉടൻ തന്നെ അവിടെ എത്തും എന്ന് ഡയലോഗ് അടിച്ചിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാൻ ട്ടോ. എന്നിട്ട് എൻ്റെ ഈശ്വര എന്താണ് ഈ മിഞ്ചി, കഴിക്കാനുള്ള വല്ല ആഹാരവുമായിരിക്കും എന്നൊക്കെ അവൻ മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ഗിരി ഒരു ബേക്കറിയുടെ മുന്നിലെത്തുമ്പോൾ അവിടെ ഇറങ്ങാൻ കേട്ടോ. ഇവരുണ്ടാക്കും എന്ന് പറഞ്ഞ് അവിടെ കയറി നോക്കുകയാണ്. അതിൻ്റെ ഓണർ വന്നിട്ട് ചോദിക്കുന്നു എന്താ സാർ എന്താ വേണ്ടത്? 4 ജിലേബി, 4 ലഡു, 4 മിഞ്ചി എന്ന് പറയാണ്. അവർ പറയുന്നുണ്ട് മിഞ്ചി കഴിഞ്ഞു സർ, അത് എന്നാ എത്തുക എന്ന് ഗിരി ചോദിക്കുകയാണ്. 4 ദിവസം കഴിഞ്ഞേ എത്തൂ എന്ന് പറയാണ്. അപ്പോൾ ഗിരി ചോദിക്കും തനിക്ക് ഈ മിഞ്ചി എന്താണെന്ന് അറിയോ? ഇല്ല സർ എനിക്കും അറിയില്ല, അതെന്താ സാധനം ചോദിക്കുകയാണ്. ഓ മിഞ്ചി എന്താണെന്ന് അറിയാതെ താനാണ് ഒരു ബേക്കറി നടത്തുന്നത് എന്ന് പറഞ്ഞ് ഗിരി അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. എന്നിട്ട് അവന് മനസ്സിൽ കരുതുന്നുണ്ട് അപ്പോൾ കഴിക്കാനുള്ള സാധനമല്ല. അങ്ങനെ അവൻ നേരെ പോകുന്ന മുകുന്ദന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയതും ഇരിക്കാൻ പറയാണ് മുകുന്ദൻ. ഇരിക്കാനൊന്നും എനിക്ക് സമയമില്ല, ഞാൻ ടൗണിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ്. അമ്മ പറഞ്ഞ എല്ലാ സാധനവും ഞാൻ വാങ്ങി, പക്ഷെ ഒരു സാധനം മാത്രം കിട്ടിയില്ല. അതെന്താ എന്ന് ചോദിക്കുകയാണ്. മിഞ്ചി അത് നിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ ഗിരി. ആ എൻ്റെ കയ്യിലുണ്ട്, നിനക്ക് എത്രണ്ണം വേണം എന്ന് മുകുന്ദനും തിരിച്ചു ചോദിക്കുകയാണ്. അപ്പോൾ ഗിരി എന്നാ ഒരു രണ്ടെണ്ണം എടുത്തോ എന്ന് പറയാണ്. അതിപ്പോൾ എത്രണ്ണം തരാമല്ലോ, ഒന്നോ രണ്ടോ എന്ന് പറഞ്ഞ് മുകുന്ദൻ അടുക്കളയിലേക്ക് പോവാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് ഗൗരിയമ്മ അവിടെ നിൽക്കുന്നുണ്ട്. അവർ ചിരിച്ചുകൊണ്ട് ഗിരിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ തന്നെയാണ് തന്നോട് മിഞ്ചി ചോദിച്ചത്? അപ്പോൾ ഗിരി അത് പിന്നെ എന്ന് പറഞ്ഞ് ബബ്ബ പഠിക്കാൻ. അപ്പോഴേക്കും മുകുന്ദൻ ഒരു കവറിലെ കുറച്ച് ഇഞ്ചിയുമായിട്ട് വരികയാണ് കേട്ടോ.
ഗിരി അത് വാങ്ങിച്ചിട്ട് ഹാവു കിട്ടി എന്ന് പറഞ്ഞ് തുറന്നു നോക്കുകയാണ്. ഇഞ്ചി കണ്ടതും അവൻ ദേഷ്യം വരികയാണ്. ഇതേ കാണുമ്പോൾ ഗൗരിയമ്മ ചിരിക്കുകയാണ്. അപ്പോൾ ഗിരി മുകുന്ദനോട് പറയുന്നുണ്ട്, ഇത് ഇഞ്ചിയല്ലേ, ഇത് മിഞ്ചിയാണ് ഞാൻ ചോദിച്ചത്, നിനക്കതറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. മുകുന്ദൻ തിരിച്ചു ചോദിക്കുക, നിനക്കറിയെങ്കിൽ നീ പറ. അങ്ങനെ അവർ രണ്ടുപേരും വഴക്കൂടാണ് കേട്ടോ. അവസാനം ഗൗരിയമ്മ പറയുന്നുണ്ട്, മിഞ്ചി എന്ന് വെച്ചാൽ കാലിലെ വിരലിലിടുന്ന ഒരു ആഭരണമാണ്. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഭർത്താവിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് ഇതിടുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഗിരി ഉള്ളിൽ ചിരിക്കാണ്ട് അല്പം നാണത്തോടെ. എന്നിട്ട് ഗൗരിയമ്മ ചോദിക്കും, ഇനി നീ പറ, ഭാനുമതി തന്നെയാണോ നിന്നോട് മിഞ്ചി വാങ്ങാൻ പറഞ്ഞത്, മഞ്ജു അല്ലേ? അപ്പോൾ അങ്ങനെ ഗിരി സമ്മതിക്കാണ് മഞ്ജു തന്നെയാണ് എന്ന്. എന്തായാലും വേഗം പോയിക്കോ, ജ്വല്ലറി അടക്കുന്നതിന് മുന്നേ ആ വെള്ളിയുടേത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഗിരി ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. മിഞ്ചി കിട്ടിയ സന്തോഷത്തിൽ ഗിരി അകത്തേക്ക് കയറി വരികയാണ് കേട്ടോ. അവനത് കയ്യിലെടുത്ത് ഇന്ന് ഞാൻ എന്തായാലും ഒരു സ്റ്റാർ ആകും എന്നൊക്കെ പറയാണ്. അപ്പോഴാണ് ഭാനുമതി മോനെ നിനക്ക് സാധനങ്ങളെല്ലാം കിട്ടിയെന്ന് ചോദിച്ചു വരുന്നത്. അത് കണ്ടതും അവൻ ആ മിഞ്ചി എടുത്തിട്ട് ആ സഞ്ചിയിലേക്ക് വെക്കുകയാണ് കേട്ടോ സാധനങ്ങളുടെ. എന്നിട്ട് ഭാനുമതി സാധനം കായിൽ ചോദിക്കുമ്പോൾ അവൻ കൊടുക്കുന്നില്ല. അമ്മ വെറുതെ ഈ ഭാരം ചുമക്കണം, ഞാൻ അടുക്കളയിൽ കൊണ്ടുപോയി വെക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ അവൻ ആ മിഞ്ചി ആ സഞ്ചിയിൽ നിന്നും എടുക്കുകയാണ്. അതേസമയം കുഞ്ഞാറ്റ മോനെ തൊണ്ട വേദനിച്ചിട്ട് വയ്യ, ഇവിടെയാണെങ്കിൽ ഒരു ഇഞ്ചി പോലും ഇല്ല എന്ന് പറയാണ്. അത് കണ്ടതും അവൻ മിഞ്ചി വീണ്ടും സഞ്ചിയിലേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാനുമതി അമ്മ വന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ മോനെന്തേ നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞിട്ട് തന്നെ ഇഞ്ചി വാങ്ങിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് പറയാണ് കേട്ടോ. ആണോ മോനെ, നീ ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞ് കുഞ്ഞാറ്റ സഞ്ചി അവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ച് വാങ്ങിക്കൊണ്ടു പോവുകയാണ്. എന്നിട്ട് അവർ ഇഞ്ചിക്ക് പകരം മറ്റെന്തെങ്കിലുമാണോ വാങ്ങിച്ചുകൊണ്ട് വന്നത് എന്ന് പറഞ്ഞ് ഭാനുമതിയും കുഞ്ഞാറ്റയും കൂടി സഞ്ചി പരിശോധിക്കുകയാണ്. ഇതെല്ലാം നോക്കി ഭയത്തോടെ നിൽക്കുകയാണ് കേട്ടോ ഗിരി. എന്നിട്ട് കുഞ്ഞാറ്റ ഗിരിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അവനെല്ലാം കൈവിട്ട് പോയി എന്നതിൽ നിൽക്കുക. അപ്പോൾ കുഞ്ഞാറ്റ ഇഞ്ചി എടുത്തിട്ട് പറയും, ഹാവൂ ആശ്വാസമായി, ഇഞ്ചി തന്നെയാണല്ലോ നീ വാങ്ങിച്ചു കൊണ്ടുവന്നത്.
ഇത്രയും വലിപ്പമുള്ള ഇഞ്ചി കൊണ്ടുവന്നതിലാണ് നീ ഇത്രയും വെപ്രാളപ്പെടുന്നത് എന്ന് ചോദിക്കട്ടെ കുഞ്ഞാറ്റ. എന്തായാലും വേണ്ടില്ല, എനിക്കിപ്പോൾ തന്നെ മരുന്നുണ്ടാക്കണമെന്ന് പറഞ്ഞ് കുഞ്ഞാറ്റയും ഭാനുമതി അമ്മയും കൂടി അകത്തേക്ക് പോവാൻ കേട്ടോ. അവസാനം ഗിരി ആവട്ടെ വലിയ ആവേശത്തിൽ കൊണ്ടുവന്ന അവൻ്റെ മിഞ്ചി പോയതിൻ്റെ വിഷമത്തിൽ അവൻ പതിയെ സ്റ്റെപ്പ് കയറുകയാണ് കേട്ടോ മുകളിലേക്ക്. അങ്ങനെ അവൻ റൂമിലെത്തുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ഗിരിയേട്ടൻ ഞാൻ പറഞ്ഞ സാധനം വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടോ? ഗിരി പറയുന്നുണ്ട്, ആ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് എവിടെ? ഞാൻ കരുതി ഗിരിയേട്ടൻ അത് എന്താണെന്ന് മനസ്സിലാവാതെ നാട് മുഴുവൻ തിരഞ്ഞു നടക്കുമായിരിക്കുമെന്ന്. എന്തായാലും ഗിരിയേട്ടൻ ഞാൻ പറഞ്ഞ ആദ്യത്തെ ആഗ്രഹം സാധിച്ചു തന്നല്ലോ, അതിൽ തന്നെ വലിയ ആശ്വാസം എന്ന് പറയാം കേട്ടോ. പക്ഷേ ഗിരിയുടെ മുഖത്ത് സന്തോഷമൊന്നുമില്ല. ഇനിയിപ്പോൾ അത് കയ്യിൽ കിടാ എന്താണ് ചെയ്യുക എന്ന രീതിയിൽ ഗിരി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോഴേക്കും മഞ്ജു അവളുടെ കാല് ബെഡിലേക്ക് എടുത്തു വെക്കുകയാണ്. അതെ, ഭർത്താക്കന്മാർ മിഞ്ചി വാങ്ങിത്തന്നാൽ മാത്രം പോരാ, ഭാര്യക്കത് ഇട്ടുകൂടി തരണം എന്ന് പറയാണ്.
ഇത് കാണുമ്പോൾ ഗിരി ആകെ പരുങ്ങാൻ കേട്ടോ. എന്നിട്ട് അവൻ അവൻ്റെ കള്ളത്തരം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അല്പം ദേഷ്യമായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇതിനാണ് നീ എന്നോട് മിഞ്ചി വാങ്ങിത്തരാൻ പറഞ്ഞതല്ലേ? വല്ല മോതിരോ മറ്റോ ആണെങ്കിൽ കയ്യിലിട്ട് തന്നാൽ മതിയായിരുന്നല്ലോ. ഇതാവുമ്പോൾ ഞാൻ നിന്റെ കാലിൽ തൊടേണ്ടി വരില്ലേ?
അപ്പോൾ മനഃപൂർവ്വം നീ എന്നെക്കൊണ്ട് ഇത് ചെയ്യിച്ചതാണല്ലേ? ഇപ്പോഴല്ലേ നിന്റെ ഉള്ളിലുള്ള കളി എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാനൊരു പൊട്ടൻ, ഇതൊന്നും അറിയാതെ നിൻ താളത്തിനനുസരിച്ച് തുള്ളുകയായിരുന്നു. ഇതെല്ലാം കേൾക്കുമ്പോൾ മഞ്ജുവിന് ആകെ വിഷമാവാണ് കേട്ടോ. അവൾ ബെഡിലേക്ക് എടുത്തു വെച്ച കാൽ പിറകോട്ട് വലിക്കുകയാണ്. അത് ശരി, എന്നോട് ഇങ്ങോട്ട് വിളിച്ച് എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ അത്, അല്ലാതെ ഞാൻ ഗിരിയേട്ടനോട് അങ്ങോട്ട് പറയാൻ വന്നതൊന്നുമല്ലല്ലോ. അങ്ങനെ പ്ലാനിങ് ആയിരുന്നെങ്കിൽ എനിക്ക് നേരത്തെ പറയാമായിരുന്നില്ലേ? എന്തിന് ഗിരിയേട്ടൻ ചോദിക്കുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യണം എന്നൊക്കെ മഞ്ജു പറയാണ്. ഗിരി പറയുന്നു, അതൊക്കെ നിന്റെ ഒരു തന്ത്രമല്ലേ, അങ്ങനെയുമ്പോൾ ആർക്കും ഒരു സംശയം തോന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൻ റൂമിൽ നിന്നും പോവാൻ കേട്ടോ.
മഞ്ജു ആകെ വിഷമിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. മുന്നോട്ട് പോയ ഗിരി പിന്നോട്ട് മഞ്ജുവിനെ നോക്കിയിട്ട് അവൻ മനസ്സിൽ, സോറി മഞ്ജു, ഞാൻ ഇങ്ങനെ എന്നോട് മനഃപൂർവ്വം അഭിനയിച്ചത് തന്നെയാണ്. ആ മിഞ്ചി ഇപ്പോൾ എവിടെ കിടക്കുന്നതെന്ന് എനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. എങ്ങനെയെങ്കിലും അത് പോയി എടുക്കണം. എന്നിട്ട് ഞാൻ തന്നെ നിന്റെ കാലിൽ ഇട്ടു തരും. അപ്പോൾ നിനക്ക് സന്തോഷമാവില്ലേ? ഇങ്ങനെയൊക്കെ അവൻ മനസ്സിൽ പറഞ്ഞിട്ട് റൂമിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. എന്നിട്ട് ആ മിഞ്ചി എങ്ങനെ കൈപ്പറ്റണം എന്ന് അവൻ ആലോചിക്കുകയാണ്. ഇനി അതെങ്ങാനും അമ്മയോ കുഞ്ഞാറ്റയോ കണ്ടാൽ ആകെ പ്രശ്നമാകും. പിന്നെ അവർക്ക് അത് മതിയാകും അടുത്ത സംസാരത്തിന്. അതുകൊണ്ട് അവരാരും അറിയാതെ എത്രയും പെട്ടെന്ന് എനിക്ക് കയ്യിലാക്കണം എന്ന് പറഞ്ഞ് അവൻ പതിയെ താഴേക്ക് ഇറങ്ങി പോവാണ്. എന്നിട്ട് അടുക്കളയുടെ വാതിൽക്കൽ ചെല്ലുകയാണ്. അവിടെ കുഞ്ഞാറ്റയും ഭാനുമതി അമ്മ തിരക്കിട്ട് ഓരോ പണിയിലാണ്. അത് കാണുമ്പോൾ ഗിരിക്ക് ആശ്വാസമാണ്. ഹാവു, എന്തായാലും അവർ ഇതുവരെ അത് കണ്ടെത്തിയിട്ടില്ല. ആ സഞ്ചി അതുപോലെ തന്നെ അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും ഈ അടുക്കള ഒന്ന് ഫ്രീ ആവട്ടെ, ഞാനത് എടുക്കും എന്നവൻ മനസ്സിലുറപ്പിച്ചുകൊണ്ട് അത് നോക്കി നിൽക്കുകയാണ്.